See, show that. Hello, അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് പാനിപൂരി ചലഞ്ചായിട്ടാ. നമ്മളിപ്പോ പോയി പാനിപൂരിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നമ്മളൊരു ഹോസ്റ്റൽ പാനിപൂരി ചലഞ്ചാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാനില്ല ചലഞ്ചിനകത്ത്. ഞാനാണെങ്കിൽ ഈ ചലഞ്ച് എടുത്ത് കഴിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്നുള്ളത്. പാനിപൂരി ചലഞ്ചിൽ ഞാൻ പങ്കെടുക്കുന്നില്ല. ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വീഡിയോ എടുത്ത് പ്രോത്സാഹിപ്പിക്കാനാണ് ഞാനെന്നുള്ളത്. അപ്പം നമുക്ക് പാനിപൂരി ചലഞ്ചിലോട്ട് പോകാൻ ഇതിന്റെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം സെറ്റ് ഒക്കെ ചെയ്തിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ പാനിപൂരിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ടറും സൈഡിൽ വെച്ചിട്ടുണ്ട്. സോസ് ആണെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് ഇതിനകത്തെല്ലാം നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വാട്ടറൊക്കെ സൈഡിൽ വെച്ച് വൺ പേഴ്സണിന് 10 പാനിപൂരി വെച്ചിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരാൾക്ക് 10 എണ്ണം വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാർട്ടിസിപ്പൻസ്, നാഹിത്തും ആതിരയും. ഇവരാണ് പാനിപൂരി ചലഞ്ചിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്തുള്ള റൂൾസ് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഈ പാനിപൂരി ഇല്ലേ, ഓരോരുത്തർക്കും 10 10 എണ്ണം വെച്ചിട്ടുണ്ട്. ഈ പാനിപൂരി നിങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കാൻ പാടില്ല. ഒരു സമയം only take one panipuri at a time. Don't take two panipuri. പിന്നെ മിക്സ് ചെയ്ത് കഴിക്കാൻ പാടില്ല. അതായത് നമ്മൾ പുട്ടൊക്കെ കഴിക്കുന്നത് കുഴച്ച് കുഴച്ച് ഇങ്ങനെ ചോറൊക്കെ കഴിക്കുന്നത് അങ്ങനെ കഴിക്കാൻ പാടില്ല. ഒരേ സമയം ഒരു പാനിപൂരിയെ കഴിക്കാൻ പാടുള്ളൂ, രണ്ടെണ്ണം കഴിക്കാൻ പാടില്ല. എപ്പം ഏത് പാനിപൂരി എടുത്താലും അത് ദേ ഈ വാട്ടറിനകത്ത് മുക്കിയിട്ട് വേണം കഴിക്കാൻ. വാട്ടർ യൂസ് ചെയ്യാണ്ട് പാനിപൂരി കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഏത് കൈയാണോ അത് മാത്രം ഫ്രണ്ടിൽ വെച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് പിറകിലോട്ട് വെക്കുക. സെക്കൻഡ് ഹാൻഡ് നമ്മുടെ ഈ പാനിപൂരിയിൽ യൂസ് ചെയ്യാനും പാടില്ല. അങ്ങനെ വേണം നിങ്ങൾ പാനിപൂരി കഴിക്കാനെ കൊണ്ട്. Okay, understand?
Done.
Any doubt?
No.
ആ, ഇത് നമ്മൾ ടൈം സെറ്റ് ചെയ്യും. 1 മിനിറ്റ് ആണ് ടൈം. ഈ 1 മിനിറ്റിനുള്ളിലാണ് നിങ്ങൾ എത്രത്തോളം പാനിപ്പൂരി കഴിക്കാമോ അത്രത്തോളം കഴിക്കേണ്ടത്. ജയിക്കുന്ന ആള്, ഒരാൾ ജയിക്കുമല്ലോ, അപ്പൊ ആ ജയിക്കുന്ന ആൾക്ക് തോക്കുന്ന ആള് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം. അത് ഇന്നോ കൊടുക്കുന്നെങ്കിൽ ഇന്ന് കൊടുക്കാം, നാളെയെങ്കിൽ നാളെ. അത് നിങ്ങളുടെ വിഷൻ അനുസരിച്ച് നമുക്ക് നാളെയോ ഇന്നോ എപ്പോഴാന്ന് വെച്ചാൽ കൊടുക്കാം. ഓക്കെ?
ഓക്കെ.
അപ്പൊ ഇതാണ് ചലഞ്ച് റൂൾസും. നമുക്കിനി ചലഞ്ചിലോട്ട് പോകാം. ഞാൻ എന്താ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. Okay, start. ഇതിനിടയ്ക്ക് വെള്ളം തരുന്നതല്ല. വെള്ളം തരില്ല. Nahid, I will not give you water. Don't bring that hand to front. Don't touch in that plate, okay?
ആതിരക്ക് എന്ത് പറ്റി?
प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
Finish. I will.
നാഹിത്ത് ജയിച്ചു. ആതിരക്ക് ഇനി എത്ര പീസ് ബാലൻസ് ഉണ്ട്? 3 പീസ്. ആതിര വളരെ കഷ്ടപ്പെട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ആതിര ഒരെണ്ണം വായി വെക്കുമ്പോൾ നാഹിത്ത് അടുത്തത് വായിലോട്ട് വെക്കും. ഒന്ന് കഴിച്ചിറക്കി അടുത്തത് വായിൽ വെക്കും.
Loving from starting time.
Okay okay. ഇപ്പൊ എന്താ, അപ്പൊ നാളെ എന്താ മേടിച്ചു കൊടുക്കുന്നേ?
Chocolate.
Chocolate. അപ്പൊ she will buy chocolate for you tomorrow. Okay okay.
Bye guys. Please subscribe this channel.
അങ്ങനെ നമ്മുടെ പാനിപ്പൂരി ചലഞ്ച് കഴിഞ്ഞു. പാനിപ്പൂരി ചലഞ്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആതിരയെ കടത്തി വെട്ടിക്കൊണ്ട് നമ്മുടെ നാഹിത്ത് തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. നാഹിത്ത് ഒരു മിനിറ്റിന് മുന്നേ 10 പാനിപ്പൂരിയും കഴിച്ചു. ആതിരയ്ക്ക് 3 എണ്ണം അധികം വന്നു. അപ്പൊ ഇനി ആതിര നാളെ നമുക്ക് നമ്മുടെ നാഹിത്തിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും. മേടിച്ചു കൊടുക്കത്തില്ലേ? ഉറപ്പല്ലേ?
Yes.
മുട്ടായി. അപ്പം നാളെ ആതിര നാഹിത്തിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും. ഇന്ന് നമ്മൾ പെട്ടെന്ന് എടുത്തതായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും കരുതിയൊന്നും വെച്ചില്ല. അറിയാലോ, നമ്മൾ ഹോസ്റ്റലിലാണ്, നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും പ്ലാൻ തോന്നുന്നു, പെട്ടെന്ന് എന്തെങ്കിലും കണ്ടന്റ് മനസ്സിൽ തോന്നുന്നു, അത് നമ്മളങ്ങ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും കരുതിയൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ വീഡിയോസൊക്കെ തുടങ്ങിയുള്ളൂ, അതിന്റെതായിട്ടുള്ള പ്രശ്നങ്ങളും പോരായ്മകളും ഉണ്ട്. പിന്നെ ഇതൊരു ഹോസ്റ്റലിൽ വെച്ച് നടത്തുന്ന പാനിപൂരി ചലഞ്ച് ആയതുകൊണ്ട് നമ്മളിത് റൂമിനകത്ത് വെച്ച് നടത്തുന്നത്. അപ്പം നമുക്ക് റൂമിനകത്ത് വലിയ സ്പേസ് ഒന്നുമില്ല. നമ്മുടേത് പുറത്തുള്ള വണ്ടി പോകുന്നതിന്റെ ശബ്ദമാണ് ഈ കേൾക്കുന്നത്. നമ്മുടെ റൂം വളരെ ചെറിയ റൂമാണ്, 4 പേരുടെ ഒരു ചെറിയ റൂമാണ്. നമുക്ക് റൂമിനകത്ത് സ്പേസും കുറവാണ്. നമുക്ക് പുറത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനാണെങ്കിലും അതിനുള്ള സൗകര്യമൊന്നും നമ്മുടെ ഹോസ്റ്റലിൽ റൂമിലില്ല. ഹോസ്റ്റലിൽ പുറത്ത് വെച്ചിട്ട് ചെയ്യാനുള്ള സൗകര്യം പുറത്തും ഇല്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ റൂമിനകത്താണ് ചെയ്യുന്നത്. അപ്പൊ സ്ഥലത്തിന്റെയും സൗകര്യത്തിന്റെയും ഒക്കെ കുറച്ച് പ്രശ്നങ്ങൾ കാണും. അപ്പൊ അതൊക്കെ മറക്കുക, അതൊക്കെ മറന്നിട്ട് നമ്മുടെ വീഡിയോ കാണുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ. അതുവരെ ബൈ.